ഹലോ, ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ചെറുപയർ കൊണ്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ കഴിഞ്ഞ 2-3 ദിവസം മുന്നേ ഞാൻ ഒരു ചെറുപയർ മെഴുക്ക് പുരട്ടി അതിൻ്റെ റെസിപ്പി ഷെയർ ചെയ്തിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് കൂടുതൽ ഒരു 3 കപ്പോളം ചെറുപയറാണ് നമ്മൾ സോക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിരുന്നത്. അപ്പോൾ ഒരു ഏകദേശം ഒരു 2 കപ്പോളം നമ്മളന്ന് ചെറുപയറിൻ്റെ മെഴുക്ക് പുരട്ടി തയ്യാറാക്കി. അപ്പം ആ ഒരു ടൈമിൽ തന്നെ നെക്സ്റ്റ് ഡേയിൽ ഞാൻ റെഡിയാക്കിയതായിരുന്നു ഈ ഒരു ചെറുപയർ തോരൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് വളരെ ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ള വളരെ രുചികരമായിട്ടുള്ള ഒരു ചെറുപയർ തോരൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ചെറുപയർ വേവിക്കുക, അതിനുശേഷം തേങ്ങയുടെ അരപ്പ് റെഡിയാക്കുക, അതൊന്ന് മിക്സ് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോഴത്തേനും നമ്മുടെ ചെറുപയർ തോരനായി. പക്ഷേ ഇന്ന് ഞാൻ കുറച്ച് ടേസ്റ്റി ആയിട്ട് കുറച്ച് ഡിഫറെൻറ്റ് രീതിയിലാണ് ഇന്നൊരു ചെറുപയർ തോരൻ വെക്കുന്നത്. അപ്പോൾ അതാ ഞാൻ പാനെടുത്തു. പാനിലേക്ക് കൊക്കനട്ട് ഓയിലാണ് ഒഴിച്ചത്. ഒരു തോരൻ എന്ന് പറയുമ്പോഴത്തേനും നമ്മൾ വെറും ഒരു ടീസ്പൂൺ വല്ലതും കൊക്കനട്ട് ഓയിൽ ഒഴിച്ചാൽ മതി, വളരെ കുറച്ച് മതി എണ്ണ എന്ന് പറയുന്നത്. അപ്പോൾ അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. അപ്പോൾ കടുക് പൊട്ടി വന്നതിന് ശേഷം നമ്മൾ എന്ത് ചെയ്തു, ക്വാണ്ടിറ്റി വൈസ് ഒരു വലിയ സവോള ഫൈനായിട്ട് ചോപ്പ് ചെയ്തത് ഞാൻ ഇട്ട് കൊടുത്തു. കാര്യം എന്ന് വെച്ചാൽ ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് സവോള വേണ്ട എന്നുള്ളവർ ഒരു ഒന്നോ രണ്ടോ മൂന്നോ കൊച്ചുള്ളി വട്ടത്തിൽ കട്ട് ചെയ്തിട്ട് ഇട്ടാലും മതി. എനിക്ക് ഈ തോരനുകളിലൊക്കെ സവോള ഇടുന്നത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു, ഒരു വലിയ സവോള ചോപ്പ് ചെയ്തിട്ടു. പിന്നെ അതിലേക്ക് 2 വറ്റൽമുളക് പൊട്ടിച്ചിട്ടു. പിന്നെ ഒരു തണ്ട് കറിവേപ്പില ഇട്ടു. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ടു. പിന്നെ ചെറുപയറെന്ന് പറയുന്നത് ഞാൻ ഉപ്പ് മാത്രം ചേർത്ത് വേവിച്ച് ഒരു ബൗള് ചെറുപയർ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ സവോളയൊന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു സവോള ഒരുപാട് അങ്ങ് വെന്തലിയൊന്നും വേണ്ട, ഒന്ന് വഴണ്ട് വരണം. പിന്നെ ചെറിയ രീതിയിൽ കടിക്കാൻ കിട്ടുന്നതും ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ തോരന് വേണ്ടിയിട്ടുള്ള അരപ്പ് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള തേങ്ങയൊക്കെ ഇത് ഞാൻ മിക്സിയുടെ ജാറിൽ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ തോരന് വേണ്ടിയിട്ട് ഞാൻ അരപ്പിന് വേണ്ടിയിട്ട് ചേർക്കുന്നത് കൊച്ചുള്ളിയും 1 2 3 കൊച്ചുള്ളി, 2-3 വെളുത്തുള്ളി, അതുപോലെ തന്നെ 2 പച്ചമുളക്. അത്രയും ഐറ്റംസാണ്. നമുക്ക് തോരൻ എന്നൊക്കെ പറയുമ്പോഴത്തേനും ഒരുപാട് എരിവും കാര്യങ്ങളും ഒന്നും നമ്മൾ ചേർക്കാറില്ലല്ലോ. അപ്പോൾ അത് ആ പച്ചമുളക് ഇടുന്നുണ്ട്. കൂടുതൽ എരിവ് വേണം എന്നുള്ളവർ പച്ചമുളകിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടിക്കോളുക. നമുക്ക് ഒരുപാട് എരിവും കാര്യങ്ങളൊന്നും വേണ്ട, ഇത് മതി. ഇനിയിപ്പോൾ കുറച്ച് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് അരച്ചെടുക്കണ്ട, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഒരുപാട് അരക്കലോ കാര്യങ്ങളോ ഒന്നും വേണ്ട, നമ്മൾ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാൻ സാധാരണ ഈ കടല, പയറ്, പരിപ്പ് ഈ വക ഐറ്റംസൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പം ഞാൻ ഈ ഒരു ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ റെഡിയാക്കുമ്പോഴത്തേനും ക്വാണ്ടിറ്റി വൈസ് കുറച്ച് കൂടുതലുണ്ടാക്കും. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ചെറുപയർ സോക്ക് ചെയ്യാനിട്ടിരുന്നു. സോക്ക് ചെയ്യാനിട്ടപ്പോൾ ഏകദേശം കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിലാണ് സോക്ക് ചെയ്യാനിട്ട്, ഒരു 3 കപ്പോളം ഇട്ടു. അപ്പോൾ ഫസ്റ്റ് ഡേയിൽ ഞാൻ ചെറുപയർ മെഴുക്ക് പുരട്ടി വെച്ചു. അപ്പോൾ അതിൻ്റെ കുറച്ച് ബാലൻസ് ഉപ്പിട്ട് വേവിച്ചിട്ടുള്ള കുറച്ച് ബാലൻസ് ഒരു ബൗൾ ഞാൻ ഫ്രിഡ്ജിലേക്ക് എടുത്ത് മാറ്റിയിരുന്നു. അപ്പോൾ ആ ഒരു ഫ്രിഡ്ജിലേക്ക് എടുത്ത് മാറ്റി ആ ഒരു എന്താണ് ആ ഒരു ബാലൻസ് വന്ന ചെറുപയർ വെച്ചിട്ടാണ് ഇന്ന് നമ്മളൊരു തോരൻ റെഡിയാക്കുന്നത്. അപ്പോൾ പല രീതിയിലും നമുക്ക് തോരൻ റെഡിയാക്കാം. ഇത് കുറച്ച് ഞാൻ എന്താണ് കുറച്ച് ഡീറ്റെയിൽഡായിട്ട് കുറച്ച് ടേസ്റ്റ് കൂടാനായിട്ട് ഇങ്ങനെ ചെയ്യുമ്പോഴത്തേനും നമ്മൾ നോർമലി എന്താണ് ചെറുപയർ വേവിച്ചതിലേക്ക് നമ്മൾ തേങ്ങ ഒതുക്കിയതിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോഴത്തേനും അത് വേറൊരു ടേസ്റ്റ്. എന്നാൽ കുറച്ച് വെളിച്ചെണ്ണയും കാണിച്ച് കുറച്ച് ഉള്ളിയോ സവോളയൊക്കെ ചേർത്ത് കടുക് പൊട്ടിച്ച് കറിവേപ്പില വറ്റൽമുളകൊക്കെ ഇട്ട് ഒന്ന് താളിച്ചിട്ട് തോരൻ വെക്കുമ്പോഴത്തേനും അത് വേറൊരു ടേസ്റ്റ്. അപ്പോൾ എന്താണ് അങ്ങനെ അപ്പം ഞാൻ കുറച്ച് ഇങ്ങനെ ഈ ഒരു ഡീറ്റെയിൽഡായിട്ട് വെക്കുന്ന ഈ ഒരു ടേസ്റ്റ് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഞാനിതാ ഒരു ബൗൾ നമ്മൾ ഉപ്പിട്ട് മാത്രം വേവിച്ച് ഉപ്പ് മാത്രം ഇട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയറാണ്. അത് ഇതാ ഒരു ബൗള് ഇട്ട് കൊടുത്തു. അത് നന്നായിട്ടൊന്ന് ആ ഒരു എണ്ണയുടെ ഫ്ലേവറും ആ ഒരു ഉപ്പും ഒക്കെ എല്ലായിടത്തും പറ്റട്ടെ. ഒന്ന് ഞാൻ കുറച്ച് നേരം ഒന്ന് ലോ ഫ്ലെയിമിലൊക്കെ ഇട്ട് അടച്ചൊന്ന് വേവിച്ചായിരുന്നു. അതിനുശേഷം ദാ അരപ്പ് നമ്മൾ ഇപ്പോൾ കുറച്ച് വെളുത്തുള്ളി, ഒന്നോ രണ്ടോ അല്ലി വെളുത്തുള്ളിയും 2-3 എന്താണ് കൊച്ചുള്ളിയും 2 ഗ്രീൻ ചില്ലിയും മാത്രം ചേർത്ത് മഞ്ഞപ്പൊടി ഉപ്പും ചേർത്ത് ഒന്ന് ക്രഷ് ചെയ്ത് നമ്മുടെ തേങ്ങയുടെ അരപ്പ് ഞാനിതാ ഇട്ട് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ആ ഒരു എന്താ പറയുക ആ ഒരു വെളുത്തുള്ളിയുടെയും ഉള്ളിയുടെയും പച്ചമുളകിൻ്റെയും തേങ്ങയുടെയും ആ മഞ്ഞപ്പൊടിയുടെയൊക്കെ ആ ഒരു റോ ടേസ്റ്റ് ഉണ്ടല്ലോ, അതൊക്കെ മാറണം. എല്ലാം ഒന്ന് ഇളക്കി മിക്സാക്കി ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 5-10 മിനിറ്റ് ഇരിക്കട്ടെ. ഓൾമോസ്റ്റ് നമ്മുടെ ചെറുപയർ തോരൻ ഓൾമോസ്റ്റ് സെറ്റായി കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമ്മുടെ ഇതെന്ന് പറയുന്നത് ഈ പയറ്, കടല, പരിപ്പ് എന്നൊക്കെ പറയുന്ന പ്രോട്ടീൻ്റെ കലവറയാണ്. പ്രോട്ടീൻ റിച്ചാണ്, ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. അപ്പം നമ്മളിങ്ങനെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ നോൺ വെജ് എന്നും വേണം എന്ന് നിർബന്ധമുള്ള ഒരാളൊന്നുമല്ല. ഇതുപോലെ കടല, പയറ്, പരിപ്പ് ഈ വക ഐറ്റംസൊക്കെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് ഒരുപാട് ഇഷ്ടമുള്ള ഒരാളാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ചോറിൻ്റെ ക്വാണ്ടിറ്റിയിലും കൂടുതൽ ഇതുപോലുള്ള ഐറ്റംസ് റെഡിയാക്കുവാണെങ്കിൽ ഞാൻ അതായിരിക്കും കൂടുതൽ കഴിക്കുന്നത്. കാരണം എനിക്കത് അത്രത്തോളം ഇഷ്ടമാണ്. ഇപ്പോൾ ചെറുപയർ എന്താണ് മെഴുക്ക് പുരട്ടിയാണെങ്കിലും ചെറുപയർ തോരനാണെങ്കിലും വൻപയർ മെഴുക്ക് പുരട്ടിയാണെങ്കിലും വൻപയർ തോരനാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ പരിപ്പ് കുത്തിക്കാച്ചിയത്, നമ്മുടെ പരിപ്പ് തോരനായിട്ടും പരിപ്പ് മെഴുക്ക് പുരട്ടിയായിട്ടും ഈ വക ഐറ്റംസൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറ്റുന്ന ദിവസങ്ങളിൽ മിക്കവാറും ഇതുപോലുള്ള ഐറ്റംസൊക്കെ ലഞ്ചിന് വേണ്ടിയിട്ട് ഞാൻ പ്രിപ്പയർ ചെയ്യാറുമുണ്ട്. അപ്പോൾ അത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചെറുപയർ തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ചെറുപയർ നോർമലി വെക്കുന്നത് എനിക്കറിയാം, നമ്മൾ ഉപ്പ് മാത്രം ഇട്ട് വേവിക്കും, ചെറുപയർ വേവിക്കും. അതിനുശേഷം നമ്മൾ അരപ്പ് ചേർത്ത് ഇളക്കി കുറച്ച് നേരം മിക്സ് ചെയ്ത് വെക്കും. അതല്ലാതെ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെറുപയറൊന്ന് തയ്യാറാക്കി നോക്കണം. വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച്, അതായത് നമ്മൾ ആദ്യം മെഴുക്ക് പുരട്ടുന്നത് പോലത്തെ സ്റ്റെപ്സ് ചെയ്തിട്ട് ലാസ്റ്റ് തേങ്ങയുടെ അരപ്പ് ചേർക്കുന്ന ഈ ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് അടിപൊളിയാണ്. ഈ ഒരു പ്രൊസീജിയർ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അത് നല്ല അടിപൊളിയായിട്ടുള്ള ചെറുപയർ മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചൂട് ചോറിൻ്റെ ഒപ്പം ഇത് മാത്രം മതി, വേറെ പ്രത്യേകിച്ച് സ്പെഷ്യലോ കാര്യങ്ങളോ ഒന്നും വേണ്ട. അപ്പോൾ വളരെ ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെറുപയർ മെഴുക്ക് പുരട്ടിയുടെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. മക്കളെയൊക്കെ ഇതുപോലെ പയറ്, കടല, പരിപ്പ് ഈ വക ഐറ്റംസ് എല്ലാം നമ്മൾ കഴിപ്പിച്ച് ശീലിപ്പിക്കണം. നമ്മൾ മക്കൾക്ക് എന്താ പറയുക, നമ്മൾ ഡയറ്റിൻ്റെ ഒരു പാർട്ടാക്കാനായിട്ട് നോക്കണം. കൊച്ചിലെ മുതൽ ഇതൊക്കെ ശീലിപ്പിക്കണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ thank you.